ോഡ് ഹലലു സ്തോത്ര സ്ത്രോത്ര സ്ത്ര കർത്തന അതിപവിത്രമക്കെ മഹിമ ഉണ്ടാകലി എടുപ്പത്തി നാല് ഇസുവ സെപ്റ്റംബർ തിങ്കളു നാല് മംഗളവാര കർത്തന പരിശുദ്ധവാദ പാദ സമൂഹത്തിൽ നാം എല്ലാവരും കൂടി ബന്ധു കർത്തനെ സ്തുതീ കൊണ്ടാടുവായി ദേവരു നമ്മ ജീവമാനത്തി കൊട്ടിരു ഒള്ള അവകാശക്കായി നാ കനെ സുസോണം ഹോദരാത്രിയല്ലയോ അകലോ നമ്മൾ കായത് കാപ്പാടി നമ്മ രക്ഷകനാ സ്തുതിയൊന്നു ആടുക തനു മനത നാമു ഉന്നതപ്പെടു സ്ത്രോത്ര ഗീതങ്ങള ആതന ദയു പ്രീതിയു കന്നിഗരവു വർണ്ണസ ഓവ ശാശ്വതമായി ആത കരുണിയു ശാശ്വതമായിരുവു എന്ത കരങ്ങളേലേക്ക് സ്തോത്രമാട്രി സ്ത്രോത്ര സ്തോത്ര സ്ത്രോത്രാത്രി ഇഹലു നമ്മൾ കായി കാ കാപ്പാടി ദേവരു ഇവത്ത് ഒള്ളേ നിദ്ര കൊട്ടു ബെളിക എബസിവ ദേവരു ഇവ ദിനല്ല നമ്മ ജയതി നടസുവ ദേവരു ആ ദേവരക്ക സ്തോത്രവായിലി കൃതജ്ഞതയുണ്ടാകലി സ്തോത്ര യേശുവേ സ്വത്തി ഒമ്പത്തിനെ കീർത്തനവും ആമേൻ ഒന്നൊന്ന് കീർത്തനങ്ങളിലെയോ പവിത്ര ആത്മനോ നമുക്ക് ബേക്കിരുവ അത്ഭുതകരവാദ ആലോചനകളും സ്തുതി പദങ്ങളും ഇട്ടിതാരെ ആ മേറു മൂവത്തി ഒമ്പത്തിനെ കീർത്തനെ ആ മേൺ ഹതിമൂറ് ഹിനാൽക്കു വാക്യങ്ങളു നീനേ ദവരേ നന്ന അന്തരംഗ നിർമ്മിരുവു നന്ന തായിിയ ഉദരത്തിൽ നന്നു സൃഷ്ടിച്ച ആമേൻ അതിശയകരവിയൂ അത്ഭുതകരവിയൂ നിനന്ന് സൃഷ്ടിമാടി മൂല നാനും നിന്നു കൊണ്ടാടുകയെമ്പതായി ബരുന്നത് പ്രാർത്ഥന നമ്മന്നു ഹാഗി പ്രീത നമ്മ ദേവരെ കത്തനേ ആശീവസിൽപ്പെട്ട് ഒളെ സമയക്കായി സ്തോത്ര കർത്തന പവിത്രവാദമൂഹത്തിൽ നാവെല്ലാവരും കൂടി ബന്ധു കർത്തനെ സ്തുതിയോ കൊണ്ടാടുകയോ ദേവർ കൊട്ട ഈ സ്തോത്ര സ്ത്രോത്ര കത്താവേ ഈ പ്രാർത്ഥന ശബ്ദത്തിൽ നമ്മൊടനെ സേരി നമ്പിക്കുന്ന പ്രാർത്ഥിച്ച പ്രതിയൊരൂ നിന്ന ഫേവർ അന്ന് കാണുവൻ നിഗടയ കരവു കാണുവേ

അവര നോവിലിന്ന ബിടിച്ച അവര രോഗ രക്ഷി അവരുന്ന കായി കാ കാപ്പാടി അടിക്ഷണകളു നീങ്ങി യേശുവൻ നാമലുള്ള ഫൈനാൻഷിയൽ ഡോ കലസ ജാഗ്ര ഇംപ്രൂവ്മെന്റ് ബിസിനസ്സില ഇംപ്രൂവ്മെന്റ് ആമേ കുടുംബത്തിൽ സമാധാന മക്കള മദ എല്ല യേശുവൻ നാമല ഇവത്തു വിടുക്കാർത്തേക്കുതമായി കായി സ്ത്രോത്ര പ്രാർത്ഥന വിഷയങ്ങളിലേ കർത്തന കിയോദക്കായി സ്തോത്ര ആമേ കർത്തന സേവകർക്കായി പ്രത്യേകമായി പ്രാർത്ഥിച്ചേ അവര കുടുംബങ്ങൾക്കായി സ്തോത്ര സേവകരെ ബലപ്പെടു എു സാവര സേവകരു എദി ആമേ ഇടീ ജഗ്ലീജീവനവും ഉണ്ടാകുമെ ആമേ പ്രാർത്ഥിച്ചേനെ സ്വാമി കർത്തനേ ശക്തി ശക്തിയൊന്ന് മാനി യേശുവിൻ നാമല്ലേ സഭയോ നിങ്ങ സന്തോഷവും അനുഭവസരിലി ബിടുക്കോട്ടദേവരു നിങ്ങ കരവും പ്രകടവാനലി നാം നാ പ്രസുട്ടേ പ്രാർത്ഥന സ്തോത്രം സ്ത്രോത്രേശു കിസ്തന മത്തുനാമദലി തന്നെ പ്രിയരെ നാളെ രാത്രി ഇന്ത്യൻ ടൈം ഒമ്പത്തുവരെ നമ്മ സ്ൽ മീറ്റിംഗ് ഉണ്ട് നിവെല്ലാവരും പ്രാർത്ഥനയുന്ന അതിൽ പാൽകളറി നിന്ന സ്നേഹിതരനു കൂടി അതരല്ല ആമന്ത്രീ ആ മീറ്റിംഗ് കൂടി അവർക്കു ആശീർവാദവുമായി നന്നെയ മീറ്റിംഗ് ദിവസം ബഹള ആശീർവാദമായി കൊട്ട് അതൊക്കെ സ്ത്രോത്ര ഇവത്തിന ചിന്തക്കായി രോമ പത്രിക ഹിമൂറന അധികാര വാക്യ ആമേൻ ഹിമൂർ ആമേ കളസുവേ അധിപതി എന്ത ಅಧಿಪತಿಯಿಂದ ಆಮೇನ್ ಭಯವಿರುವೆ ಬೇ ಹೊರತು ಒಳ್ಳೆ ಕೆಲಸ ಮಾಡುವನಿಕೆ ಭಯವೇನೂ ಇಲ್ಲ ನೀನು ಅಧಿಕಾರಿಕೆ ಭಯಪಡಾದೆ ಇರಬೇಕೆಂದು ಅಭಿಸ್ತೀಯೋ ಒಳ್ಳೆಯದನ್ನು ಮಾಡು ಆಗ ಆ ಅಧಿಕಾರಿಯಿಂದಲೇ ನನಗೆ ಹೊಗಳಿಕೆ ಉಂಟಾಗುವುದು ಪ್ರಿಯರೇ ಆಮೇನ್ ಕೆಟ್ಟ ಕಲಸ ಮಾಡುವವರಿಗೆ ಅಧಿಕಾರಿಯಿಂದ ಶಿಕ್ಷೆ ಉಂಟಾಗುತ್ತದೆ ಶಿಕ್ಷೆಯಿಂದ ಇಲ್ಲದರೆ ಆಮೇನ್ ಪನಿಷ್ಮೆಂಟು അവൻ്റെ ഭയപ്പെടും അതെ ഒഴേതു മേക്കു എന്താ വാക്യ ഉപദേശമാോധന ഈ ബോധനു കഴി നുമാരെ അധികാരീന്ത നമുക്ക് പ്രതിഫലവും ഒളിക്കൂ സത് മറ്റേ അധികാര നാട്ടു ഭയപ്പെടുവരവേക്കില്ല ദാക്യ നമുക്ക് ഏൻ ഹേക്കൊടുത്തോ ನಾವೆಲ್ಲಿ ಆಗಿದ್ದಾರೋ ಅಲ್ಲಿ ನಾವು ಅಧಿಕಾರಸ್ಥಕ್ಕೂ ಕೀಳ್ಪಟ್ಟು ಮೇಲೆ ದೇವರಿಟ್ಟಿರುವ ಅನುಸರಿಸಿ ಒಳ್ಳೇದು ಮಾಡಿಕೊಂಡು ಜೀವಿಸಬೇಕು ಅದು ಯಾವ ದೇಶದಲ್ಲಿ ಇರಲಿ ಆ ದೇಶದ ಕಟ್ಟಲೆಗಳನ್ನು ಅನುಸರಿಸಬೇಕು ಅಧಿಕಾರಿಗಳಕ್ಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡಬೇಕು ಅಲ್ಲಿ ಒಳ್ಳೆ ಪೌರರಾಗಿ ಜೀವಿಸಬೇಕು ಆಮೇಲೆ ആ ഒഴേ പഠിക്കും കബദായില്ല ബട്ടി അല്ല വേസ്റ്റ് ആക്കബ നാട്ടു മാത്ര കമ്പനി ആക ആമേൻ ദിവസ ഇല്ലെ ആമേ ആമേൻ് ശാസനെ തകൊള്ള ബേട നൂടി ഒലിക്കു കലവർ ആ മേ ഏൺമാടത്ത അധികാരി നോടുക മാത്ര കാണാതിരുവകൂര കെട്ടെന്ന് മാത്ര നോഡാര ദേവരെ കട്ടലെ ന ഉല്ല ആ നമുക്ക് സിക്കോഷൻ്ലത്തനു ദ തടമാർ സ്ത്രോത്രോടലി നോടാ ദേവരുമു എല്ലാ കടയൂ ഒഴേത് മാ ജീവ ഒന്ന് രാജ്യ ലോ ഏത് അറിത്തു ആ ി പ്രാർത്ഥനമാി ആ ദ പ്രീതീ ആ ദ അധികാരിക്കായി പ്രാർത്ഥനമാി ഈ ദിവസ ഇന്നിര വ്യക്തികളും ഒഴേമ്പിരുവ ആ മേൻ്റെ ഒള്ളേസെന്ന് നാ പടിക്കു പ്രാക്ടീസ് മാി ആ മേൻ് നാമൻ മുൻ വരേക്കും അത് വിട്ടു എല്ലാ കട്ടലെ ഉല്ലംഘിപ്പേക്കോ ಎಂಬುದಾಗಿ ನಾವು ಅನಿಸಬಾರದು ಇಲ್ಲಿ ಬರೆದಿರುವುದು ಕಂದಾಯ ಕಟ್ಟುವರ್ಕ್ ಕಂದಾರ ಸನ್ಮಾನ ಕೊಡುವಾರ ಸನ್ಮಾನ ಸನ್ಮಾನ ಕೊಡಬೇಕಾಗಿರುವ ಧಿಕ್ಕರಿಸಿ ಏನ್ ಪ್ರಯೋಜನ ಸಿಗುತ್ತೆ ನಿಮ್ಮ ಮೇಲೆ ಇಟ್ಟಿರೋ ವ್ಯಕ್ತಿಯನ್ನು ಧಿಕ್ಕರಿಸಕ್ಕ ಏನು ಅಧಿಕಾರ ಇದೆ ಆ ಮೇಲೆ ಇಟ್ಟಿರೋ ವ್ಯಕ್ತಿಗೂ ಅನಿಸಕ್ಕೆ ಹೇಗೆ ನಿಮಗೆ ಸಾಧ್ಯವಾಗೋದು ಅದು ತಪ್ಪಲ್ಲವಾ ಅದು ವಾಕಿಕೆ ವಿರುತ್ತವಲ್ವಾ ಹಾಗೆ വാക്ിക്കീപട്ടു ദേവരാത്മനിക്കീഴട്ടു എല്ലാ ഒന്ന് ഒഴേത്മാടി ഒളിക്കൊന്ന് ദേവരും ദേവരു നമ്മൾ നാം നാവൊന്ന് അത്ഭുത ആകുന്നത് ഗുരുത്താകുന്നത് വി ആർ ബ്ലസ്ഡ് വി ആർ റിയലി ബ്ലസ്ഡ് വി ആർ പെർമനേറ്റ് മേ ഗോഡ് ബ്ലസ് യു